Hello, welcome back to my channel. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കല്ലേ? ക്രിസ്മസൊക്കെ കഴിഞ്ഞ് എല്ലാവരും അതിൻ്റെ ക്ഷീണത്തിലായിരിക്കല്ലേ? അപ്പം നമുക്കിന്നൊരു അടിപൊളി അങ്കമാലി മാങ്ങാക്കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോയാലോ? നമ്മളിന്ന് മൺചട്ടിയിലാണ് കേട്ടോ മാങ്ങാക്കറി വെക്കുന്നത്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ എടുത്തേക്കുന്നത് മാങ്ങയാണ്. നല്ല പുളിയുള്ള മാങ്ങയാണ്. അതൊരു മുക്കാൽ ഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു ഇഞ്ചി ഇഞ്ചി ചെറിയ കഷ്ണം അതൊന്ന് സ്ലൈസായിട്ട് അരിഞ്ഞത്. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഇതേപോലെ കീറിയിടണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടണം. പിന്നെ വേണ്ടത് ഒരു പിടി ഉള്ളിയാണ് കേട്ടോ. ഒരു പിടി ഉള്ളി എടുത്തിട്ട് അത് നന്നായിട്ട് വട്ടത്തിൽ അരിഞ്ഞതാണ് ഞാനിവിടെ ചേർത്തേക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ അവിടെ ചേർക്കുന്നുണ്ട്. ഇനി വേണ്ട നമുക്ക് ഒരു ഇതേപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടിയും ചേർത്ത് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് അതും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. അത് ഈ മസാലയെല്ലാം ഈ മിക്സ് എല്ലാം കൂടിയിട്ട് ഈ മാങ്ങയിൽ പിടിക്കുന്ന പരുവത്തിന് നന്നായിട്ടിതൊന്ന് കൈ വെച്ച് തന്നെ കുഴക്കണേ. അത് നമ്മൾ സ്പൂൺ വെച്ച് കുഴക്കരുത്, കൈ വെച്ച് തന്നെ നമ്മൾ കുഴക്കണം കേട്ടോ. ഈ മസാലയെല്ലാം നന്നായിട്ടൊന്ന് കൈ വെച്ച് തന്നെ നന്നായിട്ട് കുഴച്ച് ഈ മാങ്ങയിലൊക്കെ അതിൻ്റെ ടേസ്റ്റ് ആവുന്ന പരുവത്തിന് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ മാങ്ങ കഷ്ണങ്ങളെല്ലാതും മാറ്റി വെക്കണം. അത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് നമുക്ക് നാളികേരപ്പാലാണ് കേട്ടോ. നാളികേരപ്പാൽ നമുക്ക് ഒന്നാം പാലും വേണം, രണ്ടാം പാലും വേണം. അപ്പോൾ ഈ ഈ മാങ്ങ പീസുകളെല്ലാം ഇതിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഈ നമ്മുടെ ഈ ഉള്ളിയുടെ മിക്സ് ഉണ്ടല്ലോ, ആ മിക്സിലേക്ക് നമുക്ക് രണ്ടാം പാലൊഴിച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണേ. അപ്പോൾ നമ്മുടെ മാങ്ങ പീസുകൾ ഇവിടെ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം, രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. അതിനി ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചൊന്ന് ഇളക്കി ടേസ്റ്റൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്കിതൊന്ന് അടുപ്പിൽ വെക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മാങ്ങ ഒരുപാട് നേരം വേകേണ്ട ആവശ്യമൊന്നുമില്ല, വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇത് പെട്ടെന്ന് തന്നെ വേവും, ഒരുപാട് ടൈമൊന്നും വേണ്ട. ഇനി ഇതും കൂടി നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി അധികം നേരം തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. അപ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്യാം. ഇത് ഈ പാല് ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് താളിക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകും പിന്നെ വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ നമ്മുടെ വറ്റൽ മുളകും പിന്നെ കറിവേപ്പിലയും കൂടിയിട്ട് ഇതിലൊന്നിട്ട് നന്നായിട്ടൊന്ന് താളിച്ചതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള അങ്കമാലി മാങ്ങക്കറിയാണ് നമ്മൾ ഇന്നിവിടെ ട്രൈ ചെയ്തേക്കുന്നത്. ഇതിനൊരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ മാങ്ങക്കാലമൊക്കെ ആവാറായി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല പുളിയൊക്കെ ഇഷ്ടമുള്ള, പുളിങ്കറികളൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവും അല്ലേ? അപ്പോൾ അവർക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല കുറുകിയ മാങ്ങക്കറിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you so much.